ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം Latvian Achayan all the way from Riga. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റിഗ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. ഇന്നിവിടെ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട്, Riga Titans versus D T M. അപ്പം ആ മാച്ച് കാണാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. നേരെ ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ, എന്തായാലും മാച്ചും കാര്യങ്ങളും കാണിക്കാൻ, നമ്മുടെ ഗ്രൗണ്ടും കാര്യങ്ങളും. ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ മാച്ചസാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം സമ്മറും കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് അപ്പം ഒരുപാട് സ്പോർട്സ് ഇവൻറ്റ്സ് പല റിഗയുടെ പല ഭാഗങ്ങളിലും പല യൂണിവേഴ്സിറ്റികളായിട്ടൊക്കെ കുറേ നടത്തുന്നുണ്ട്. അവിടെ ഇരിക്കാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാലൻസിയം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മൂന്നാം നമ്പർ വണ്ടി കയറി ക്ലിങ്കേരു ഇല വന്നിറങ്ങുക. അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. കറക്റ്റ് കിപ്സാല ക്യാമ്പസിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടത്താൻ ഇച്ചിരി പാടാണ്. അപ്പം അതിലും ഭേദം കാലൻസിയമേ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറ അവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പ് അപ്പോൾ കറക്റ്റ് നമുക്ക് ഈ ഗ്രൗണ്ടിൽ വന്ന് എത്തിച്ചേരാൻ പറ്റും. സോ ഗായ്സ്, മാച്ച് ഇനിയും കുറച്ച് നേരം കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പതുക്കെ റൂമിലോട്ട് പോകാൻ. സോ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.